മേഘ, അവസാനം രാഹുൽ ഈശ്വർ റിമാൻഡിലേക്ക്. സത്യത്തിൽ അദ്ദേഹം കരുതിയിരുന്നത് ഇത് തന്നെയാണോ? എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് അകത്താക്കണേ,
അദ്ദേഹം ചാനൽ ചർച്ചകളിലിരുന്ന് വെല്ലുവിളിക്കുകയാണ് ചെയ്തത്.
ഞാൻ നിയമവിദ്യാർത്ഥിയാണ്, ധൈര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്, ധൈര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്. ദാ അറസ്റ്റ് ചെയ്തു, ദാ റിമാൻഡിലാക്കി അകത്തോട്ട് പോകുന്നു.
സംഭവം കംപ്ലീറ്റ് ട്രോൾ മെറ്റീരിയൽ നിസ്സംശയം.
വേറൊരു കാര്യം പറയട്ടെ. ഇന്നലെ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ചർച്ച ചെയ്യുന്നുണ്ട്, പണ്ട് ഈ നമ്മുടെ ഇന്നേഴ്സിന്റെ ഒക്കെ എലാസ്റ്റിക് ഉണ്ടല്ലോ ശബരിമല സമയത്ത്, അതേപോലെ ഒരു എലാസ്റ്റിക് തലയിൽ വലിച്ച് കെട്ടി അതിൽ അത്തരത്തിലൊരു സാധനം വെച്ചുകൊണ്ടാണ് ശബരിമല സമയത്ത് ഇത് കടന്നു വന്നിരുന്നെങ്കിൽ, ഇപ്പോൾ അതല്ല, I am a lawyer, I am in BBC 2029-22 എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാഹുൽ ഈശ്വറിന്റെ എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അദ്ദേഹം കുറച്ച് അതിൽ കടന്നു പോയി എന്ന് പറയാതിരിക്കാൻ ഈ ഘട്ടത്തിൽ സാധിക്കില്ല.
എനിക്ക് തോന്നുന്നു ഈ ലൈം ലൈറ്റിൽ നിന്ന് കുറച്ചധികം മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം എന്ന പൊൻതൂവൽ
എന്താ കരയുന്നത്? വിഷമം കൊണ്ടാണ്, ചിരി കൊണ്ടാണ്, ചിരിച്ചിട്ട് കരയും.
ചിരിച്ചിട്ട് കരഞ്ഞതാണ്.
അല്ല, അദ്ദേഹം ഇന്ന് തെളിവെടുപ്പിനിടയിലും ഏതൊക്കെയോ കേസ് എന്നെ പറ്റി ഇങ്ങനെ പ്രതിപാദിക്കുന്നത് കണ്ടു.
അങ്ങനെ
എന്നിട്ട് അശ്വന്തോ യശ്വന്തോ ആ കേസ് പ്രകാരം ട്രീറ്റ് ചെയ്യുന്ന മുഖം റെഡിയല്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ അതേപോലെ
എനിക്ക് ചിരി വന്ന വേറൊരു കാര്യമല്ല, ജീപ്പിൽ കയറിയിരുന്നിട്ട്
വിക്ടറി പുള്ളി ആഘോഷിക്കുകയാണ്.
ശരിക്കും പുള്ളി അതെ സർക്കാരിനെ
പക്ഷെ വേറൊരു കേസുണ്ട്, രാഹുൽ ഈശ്വറിന്റെ കുടുംബം കൊടുക്കുന്നൊരു സപ്പോർട്ട്. ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ആ മകൻ വന്ന് കെട്ടിപ്പിടിക്കുന്നു, വൈഫ് മെൻസ് അസോസിയേഷന് വേണ്ടി വാദിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഇനി പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ ഇനിയും ഞാൻ ചെയ്യുമെന്ന് വീഡിയോ, അങ്ങനെ ലാപ്ടോപ്പും ഫോണും എല്ലാം കൊണ്ട്.
അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്റെ വീടിന് താഴെ പോലീസുകാർ നിൽക്കുകയാണ്.
പണ്ട് തൊപ്പി അറസ്റ്റ് ചെയ്തപ്പോഴേ ഇതേപോലെ കണ്ടത്.
ആ അതെ, ഞാൻ 7 മണിക്കുള്ളിൽ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ആവും.
അങ്ങനല്ല, ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടാണ്, സാറേ എന്നെ 7 മണിക്ക് മുമ്പ് വിടുക, എനിക്ക് ചർച്ച ഉള്ളതാണ്. അപ്പോൾ മറ്റേ ഒരു CPM പ്രവർത്തകർ, അതിന് നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണം വിളിക്കാൻ വന്നതല്ല, പോലീസ് അതായത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കേസിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.
അതെ അതെ, വളരെ ഗൗരവകരമായ ഒരു കേസിലാണ് ഈ അറസ്റ്റ് നടക്കുന്നത്.
എനിക്ക് പക്ഷെ അത് ഭയങ്കര എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് റിപ്പോർട്ടർ TVയും ന്യൂസ് മലയാളം അതേപോലെ തന്നെ ഏഷ്യാനെറ്റ് മനോരമ എല്ലാ ചാനലും കവർ ചെയ്ത് ഞാൻ ആലോചിച്ച് നോക്കണം, ഈ രാഹുൽ ഈശ്വറിന് ഇത്തരത്തിൽ കിട്ടിയ ഒരു സ്ക്രീൻ ഷെയർ
അപ്പൊ പണ്ട് മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് ആ BMW കാറിന്റെ പുറകെ മാധ്യമങ്ങൾ വച്ചു പിടിച്ചത്.
അറസ്റ്റ്, അതെ ചേസ് ചെയ്യുന്ന
ഇന്നും അതുപോലെ ജീപ്പിന് പുറകെ വെച്ചു പിടിക്കുകയാണ് രാഹുൽ ഈശ്വറിനെ എവിടെ കൊണ്ടുപോകുന്നെന്ന്. ഈ ആർജവം കാണിച്ചിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചകത്താക്കായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാനായി വല വിരിച്ചിരിക്കുകയാണ് കേരള പോലീസ്. പക്ഷെ കിട്ടുന്നില്ല.
അതെ, കംപ്ലീറ്റ്
പക്ഷെ അവരിപ്പോഴും കള്ളനും പോലീസും കളിച്ചോണ്ടിരിക്കുകയാണ്.
CCTV ഇല്ലാത്ത റോഡിലൂടെ പോയത് കൊണ്ട് മാത്രം.
അതെ, CCTV ഇല്ലാത്ത റോഡ്, പേരറിയാത്ത സിനിമാ പ്രവർത്തകയുടെ അല്ലെങ്കിൽ പ്രവർത്തകന്റെ
അതെ, നമ്പർ ഇല്ലാത്ത റെഡ് പോളോ കാർ.
കാറ്, അങ്ങ് അപ്പൊ ഒരു തുമ്പും കിട്ടാതെ കേരള പോലീസ് അലയുകയാണ്.
അലയുകയാണ്
അതായത് അന്തർ സംസ്ഥാനത്ത് പോയി കൊടും കുറ്റവാളികളെ പിടിച്ചോണ്ട് വരുന്ന, ചെരുപ്പിന്റെ വാറിൽ നിന്ന് വരെ തെളിവുണ്ടാക്കുന്ന, സ്ക്രൂവിൽ നിന്ന് തെളിവുണ്ടാക്കുന്ന കേരള പോലീസിന് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLA track ചെയ്യാൻ കഴിയുന്നില്ല.
സ്ക്രൂവിൽ നിന്ന് വരെ. നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു.
രാഹുൽ ഈശ്വർ.
രാഹുൽ ഈശ്വർ അങ്ങനെ കുറച്ചു നാള് ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ
അല്ല, ഞാൻ സത്യം പറഞ്ഞ രാഹുൽ ഈശ്വർ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിന്റെ ഒരു റിക്കവറി സാധനം, അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തോ ആയിക്കോട്ടെ, പക്ഷെ പൊതുസമൂഹത്തിന് അദ്ദേഹം ഇപ്പോൾ നൽകിയ ഒരു സന്ദേശം തെറ്റാണെന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ. അത്തരത്തിൽ ഒരു തുറന്നു കാട്ടലുകൾ അദ്ദേഹം അത് എന്താണ് പെൺകുട്ടിയുടെ പേര് പറഞ്ഞെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ 21-ാം നൂറ്റാണ്ടിൽ ഇത്രയും ഹയറിംഗ് ആയിട്ട് ഇത്രയും സാധനങ്ങൾ ഡിഗ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുക്കുന്ന, പഴയ കാര്യങ്ങൾ കുത്തി ഒലിച്ച് കൊണ്ടിരിക്കുന്ന, അതെ മുമ്പുള്ള സാധനങ്ങൾ നമ്മുടെയൊക്കെ ഫോട്ടോസ് തന്നെ കമന്റ് ചെയ്ത് എത്ര പേര് പൊക്കിക്കൊണ്ടുവരുന്നു.
10ഉം 15ഉം വർഷം മുമ്പുള്ള കാര്യങ്ങൾ പൊക്കിയെടുക്കാൻ പറ്റും. അതെ
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇന്ന ഡേറ്റിലാണ്, ഇന്ന ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്, ഇന്ന പ്രവർത്തകൻ അതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേന് ആ ഇന്ന ജില്ലയിലും കൂടാണ് ഇത് വെച്ച് കണക്ട് ചെയ്തിട്ട് ഇത് കുത്തിപ്പൊക്കാൻ ഇത് അതെ ഫുള്ളായത്.
അതെ, ഇന്ന ജില്ലയിലും കൂടെയാണെന്ന് പറഞ്ഞപ്പോ തികഞ്ഞു. നിമിഷാർദ്ധ നേരം കൊണ്ടാണ് ഇത് സൈബർ ഇടത്തിൽ ഫുള്ള്
എന്നിട്ട് പറയാം ഞാൻ പെൺകുട്ടിയുടെ പേര് പറഞ്ഞില്ല, ഇത് ചതിയാ.
പറഞ്ഞിട്ടില്ലാതെ.
കോടതിയിൽ രാഹുലിന്റെ വക്കീൽ വാദിച്ചതെന്ന് പറഞ്ഞ അത് എന്നെ ശരിയായ രീതിയിലല്ല അറസ്റ്റ് ചെയ്തത്. പക്ഷെ പോലീസ് വന്നപ്പോൾ മറ്റേ വീഡിയോ ഇട്ടിട്ട് ചോദിച്ചു, 7 മണിക്ക് എനിക്ക് ചർച്ചയുണ്ട്, അതിനു മുമ്പ് എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കണേ.
എന്തിനായാലും രാഹുൽ ഈശ്വർ പറയുന്നത് മെൻസ് അസോസിയേഷന് വേണ്ടിയാണ് ഞാൻ വാദിച്ചത്. ഒരു കാര്യം ഓർക്കണം, പണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇദ്ദേഹത്തെ വിഷം
ശരിക്കും മെൻസ് അസോസിയേഷൻ വേണോ? എന്താണ് മേഘയുടെ അഭിപ്രായം?
മെൻസ് ഈ പറയുന്ന വ്യാജ ആരോപണ കാര്യങ്ങളിൽ
ഞാൻ വേറെ കാര്യം പറയട്ടെ, മെൻസ് അസോസിയേഷനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ട്.
അതെ
അതെ, മെൻസ് ഈ രാഹുൽ ഈശ്വർ സ്ലോ പോയിസൺ ആണെന്ന് ഏഷ്യാനെറ്റിന്റെ ചർച്ചയിലിരുന്ന്
അതെ, അതാണ് പറഞ്ഞു വന്നത്. നിങ്ങളൊരു വിഷമാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ട് ജയിൽ ഭരിച്ച് വിക്ടറി കാണിച്ച് ജയിലിൽ പോയി കിടക്കുന്ന ഹീറോയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ.
അതെ പറഞ്ഞത് അതെ, നിങ്ങളുടെ ഹീറോ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഗോതമ്പുട്ട നല്ല ആഹാരമാണ്.
ഗോതമ്പുട്ട കഴിക്കുന്നു. അല്ല, ഇപ്പൊ നല്ല ആഹാരമൊക്കെയാണ്. അതെ,
അപ്പൊ മെൻസ് അസോസിയേഷൻ വേണോ നമ്മൾ അതിലേക്ക് തിരിച്ചു വരുമ്പോ?
മെൻസ് അസോസിയേഷൻ വേണമോ എന്ന് ചോദിച്ചാൽ വേണ്ട. കാരണം ഇപ്പോൾ ഇവർ മെൻസ് അസോസിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീ ഈ ഫെമിനിസം വേണ്ട, ഫെമിനിസത്തിനെതിരെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള ആശയം കൊണ്ടാണ് ഈ മെൻസ് അസോസിയേഷൻ എന്നൊരു ഐഡിയയുമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ വരുന്നത്. വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നിന്നുകൊണ്ട് താഴോട്ട് സ്ത്രീകൾ നിങ്ങൾക്ക് പ്രിവിലേജ് ആണെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഇവരുടെ ഉദ്ദേശശുദ്ധി ഇതായതുകൊണ്ട് ഞാൻ വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കെബിൻ, എന്താണ് അഭിപ്രായം?
മേഘയുടെ ഭാഷയിൽ പറഞ്ഞ അരികവൽക്കരിക്കപ്പെട്ട വ്യക്തികളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എപ്പോഴും എന്നും എപ്പോഴും
അതെ, ഉറപ്പായിട്ടും എപ്പോഴും അത് ജാതീയമായി, സാമ്പത്തികമായി, ലിംഗപരമായി അരികുവൽക്കരിക്കപ്പെടുന്ന ആൾക്കൊപ്പമാണ് എപ്പോഴും എൻ്റെ വാദം. അതെ
തീർച്ചയായിട്ടും എന്റെയും. അതിനപ്പുറം നമുക്കതിലൊന്നും നിരുപാധികം അതിജീവിതയ്ക്കൊപ്പം എന്നേ പറയാനുള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തല്ലോ. അറസ്റ്റ് ചെയ്തപ്പോഴത്തേന് അദ്ദേഹം അഡ്വക്കേറ്റ് ആണല്ലോ, ആര്, രാഹുൽ ഈശ്വർ. അപ്പം ഈ ലോയേഴ്സ് ഫോറത്തിലുള്ള കുറേ ഫ്രണ്ട്സ്, അഡ്വക്കേറ്റ് കുറേ ഇഷ്ടംപോലെ അഭിഭാഷകരുണ്ട്. അപ്പോൾ അഭിഭാഷകരുണ്ട്, ഇവനെ ഒന്ന് ഇറക്കി വിടാതെ പൂട്ടിയിടാൻ പറ്റുമോ കുറച്ച് കാലത്തേക്ക്?
അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്.
പൊതുശല്യമായി മാറിയ ഒരു വ്യക്തി.
അല്ല, ശ്രീജിത്ത് പണിക്കറൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു. അല്ല, ശ്രീജിത്ത് പണിക്കരോട് പല കാര്യങ്ങൾ അതെ, രണ്ടോ മൂന്നോ ചർച്ചയിൽ പറഞ്ഞു.
ഇയാളോട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ് ഇത് ചെയ്യരുത് ചെയ്യരുത്.
എനിക്കൊന്ന് ന്യൂസ് 18 ചർച്ചയിൽ ഇവർ തമ്മിൽ തർക്കത്തിലേക്ക് പോവുകയുണ്ടായി.
അപ്പോഴാണ് അദ്ദേഹം ഞാൻ പറയുന്നു പിണറായി സർക്കാരല്ലേ, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യൂ, നീതിന്യായ വ്യവസ്ഥ എന്നെ അറസ്റ്റ് ചെയ്തു, കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു.
കേരള എന്ന് പറയാ, അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. മറ്റൊരു കാര്യം പറയാണ്, മറ്റേ സരോജ് കുമാർ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറുണ്ട് സിനിമ, നമ്മുടെ ശ്രീനിവാസൻ.
ആ അതെ,
അതിൽ പറയുന്ന ഒരു തല വെട്ടി ടേബിളിൽ കൊണ്ടുവച്ചിട്ട് അടുത്ത സ്റ്റേഷനിൽ പോയി കീഴടങ്ങണമെന്ന് പറഞ്ഞാൽ ഇന്ന് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് എന്നെ ഹാൻഡ് കഫ് വെക്കാൻ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പുള്ളിക്കാരൻ ഇതങ്ങ് ആഘോഷിക്കുകയാണ്. ഇതായത് നോക്കി നാളെ എന്തായാലും
പുള്ളി കുറച്ച് നാൾ ലൈൻ ലൈറ്റിൽ നിൽക്കാനും പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഒന്നുകൂടെ ഒന്ന് സജീവമാകാനും ഉറപ്പായിട്ടും
സജീവമായല്ലോ. പുള്ളിക്കാരൻ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം അതിനി ആരാണ് നോക്കുന്നത്, വരും ദിവസങ്ങളിൽ അതിലെ അപ്ഡേറ്റുകൾ എന്താണ്? പക്ഷെ പുള്ളിക്ക് ഉടനെ തിരിച്ചിറങ്ങണം. എന്താണ് 8-ാം തീയതി നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ വിധി വരാനിരിക്കുകയാണ്. അപ്പൊ
അയാൾക്ക് വേണ്ടി വാദിക്കാൻ ലോകത്ത് വേറെ ആരുമില്ല, രാഹുൽ ഈശ്വർ മാത്രമേ ഉള്ളൂ.
അതെ, രാഹുൽ അല്ല, അതിനെപ്പറ്റി വീഡിയോ ചെയ്യണം.
അതെ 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 അതെ
ലാപ്ടോപ്പ് എടുത്ത് വെച്ചിട്ട് ലാപ്ടോപ്പ് എടുത്ത് വെച്ചിട്ട് ഇത്തരത്തിൽ ചർച്ച ചെയ്യണം. ലാപ്ടോപ്പ് മെനയാന്ന് സ്മൃതി പരുത്തിക്കാടുമായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞു, ഇതേപോലെ ഞാൻ വരും, 8-ാം തീയതി ഒരു വിധി വരുന്നുണ്ടല്ലോ, അതിൽ ഞാൻ വരും വരും എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ സ്മൃതി ചോദിച്ചു, സ്മൃതിയുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ അതെന്താ രാഹുലെ ജുഡീഷ്യറി നേരത്തെ അല്ലെങ്കിൽ കോടതി നേരത്തെ എഴുതി രാഹുൽ ഈശ്വറിനെ അറിയിച്ചിരുന്നോ എന്ന് ചോദിച്ചു.
അതെ
അപ്പൊ 8-ാം തീയതി വരാനിരുന്ന രാഹുൽ ഇനി 8-നും വരുമോ 16-ന് വരുമോ എന്ന് വോട്ടിടാൻ പോകാൻ പറ്റുമോ എന്തോ പാവത്തിന്.
അതെ പറ്റുമായിരിക്കും. അതിന് മുന്നേ പുറത്ത് വരുമോ എന്നറിയില്ല, കിട്ടുമായിരിക്കും
അതിനുമുമ്പ് ജാമ്യം കിട്ടുമായിരിക്കും. അന്നേരം അപ്പൊ ബുധനാഴ്ച രാഹുൽ ഈശ്വറിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഒരുമിച്ച് ജാമ്യം ലഭിക്കുമായിരിക്കും,
എന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.